കൃപാസനം പത്രം ജനുവരി മാസത്തെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. കൃപാസനത്തിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പല വിധത്തിലുള്ള ശക്തമായ പ്രവൃത്തികൾ എന്ന ശീർഷകത്തിൽ ചില സാക്ഷ്യങ്ങൾ ഞാനിവിടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്. ജോസഫ് തുരുത്തിപ്പറമ്പ്, ചെറയനെല്ലൂർ, എറണാകുളത്തിന്റെതാണ് ഈ സാക്ഷ്യം. ഉടമ്പടി തൈലം തലയുടെ പുറകിലുണ്ടായിരുന്ന കഴല മാറിപ്പോയ സാക്ഷ്യം. എന്റെ മകൾ ജനിച്ച് 6 മാസത്തിന് ശേഷം തലയുടെ പുറകിൽ രണ്ട് വശത്തും കഴല പോലെ കാണപ്പെടുകയും ഡോക്ടറെ കണ്ടപ്പോൾ കുഴപ്പമില്ല, മാറിക്കൊള്ളുമെന്നും പറഞ്ഞു. മകൾക്ക് ഇപ്പോൾ 10 വയസ്സുണ്ട്. അത് വളർന്ന് നെല്ലിക്ക വലുപ്പത്തിലായി. 2 മാസമായിട്ട് തലയിൽ വേദന മൂലം തല ചീകാൻ സമ്മതിക്കില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം തലയിൽ പുരട്ടി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പനിയും ജലദോഷം വന്ന് മൂക്കിൽ നിന്ന് കട്ടിയായിട്ട് കഫം വന്നു പോയി. ഒരാഴ്ച കൊണ്ട് പനിയും ജലദോഷവും മകളുടെ തലയുടെ പുറകിൽ ഉണ്ടായിരുന്ന കഴല മാറിപ്പോവുകയും ചെയ്തു. ഇത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. സോണിയ സണ്ണി, പാറയ്ക്കനാൽ ഹൗസ്, തൊടുപുഴയുടെയാണ് ഈ സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെ: ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചപ്പോൾ പിഞ്ചു കുഞ്ഞിന് ലഭിച്ച അത്ഭുത രോഗസൗഖ്യം. എന്റെ മകൾ 6-ാം മാസത്തിൽ ജനിച്ച കുട്ടി ആയിരുന്നു. 630 ഗ്രാം ഉണ്ടായിരുന്നുള്ളൂ. തൂക്കം കുറവായിരുന്നതുകൊണ്ട് പാല് കൊടുക്കാൻ ട്യൂബും ഓക്സിജൻ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഹാർട്ടിന് ഹോൾ ഉണ്ടായിരുന്നു. ലിവറിന് പ്രശ്നമുണ്ടായിരുന്നു. എന്റെ പപ്പ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും കുഞ്ഞുമായി വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ട്യൂബും ഓക്സിജൻ സപ്പോർട്ടും മാറ്റുകയും ലിവർ നോർമൽ ആകുകയും സർജറി കൂടാതെ ഹാർട്ട് ഹോൾ അടഞ്ഞു തുടങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. വൈദ്യശാസ്ത്രം തോറ്റെടുത്ത് ദൈവശാസ്ത്രം വിജയിക്കുന്ന ശക്തമായ ഒരു ഉടമ്പടി സാക്ഷ്യമാണ് സോണിയ സണ്ണിയുടേത്. അമീഷ എറണാകുളത്തിന്റെ സാക്ഷ്യം മുല്ലപ്പൂ സുഗന്ധവുമായി പരിശുദ്ധമ്മ കൂടെ വന്ന സാക്ഷ്യം എന്ന ഹെഡിങ്ങിലാണ്. എന്റെ ഭർത്താവിന്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു പോയി. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആ ഫോണിലേക്ക് അയച്ച് അമ്മ ഫോണിന് കാവൽ നിൽക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ബംഗാളികളുടെ കോളനിയിലേക്ക് ചെല്ലുന്ന സമയം പരിശുദ്ധമ്മയുടെ സുഗന്ധം അനുഭവപ്പെടുകയും അവിടെ കണ്ടയാൾ തന്നെയാണ് ഫോൺ എടുത്തതെന്ന് പരിശുദ്ധമ്മ മനസ്സിലാക്കി തരികയും പോലീസ് ചോദ്യം ചെയ്യലിൽ അയാൾ ഫോൺ എടുത്തെന്ന് സമ്മതിച്ചു. ഞങ്ങൾക്ക് ഫോൺ ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധമ്മയ്ക്ക് നന്ദി. മറ്റൊരു സാക്ഷ്യം Reshma PB, Nettara Plankala house, Kunnathukal, തിരുവനന്തപുരത്തിന്റെതാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ കുഞ്ഞിനെ തിരികെ ലഭിച്ചപ്പോൾ എന്ന സാക്ഷ്യത്തിന്റെ ഹെഡിങ്ങോടുകൂടി, എനിക്ക് വയറുവേദനയും നടുവ് വേദനയും മൂലം ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ ഗർഭിണി ആണെന്നും എക്ടോപിക് പ്രഗ്നൻസി ആണെന്ന് കൺഫേം ചെയ്യുകയും അടിയന്തരമായി സർജറി ചെയ്യുകയും ചെയ്തു.
സർജറി കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നാണ് കരുതിയിരുന്നത്. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ ഉപയോഗിച്ചതിൻ്റെ ഫലമായി വലിയൊരു ആത്മധൈര്യം എനിക്ക് ലഭിച്ചിരുന്നു. 2 ദിവസം കഴിഞ്ഞ് BHCG അളവ് വീണ്ടും കൂടുകയും സ്കാനിങ്ങിൽ കുഞ്ഞ് യൂട്രസിലായി എന്നും അറിയാൻ കഴിഞ്ഞു. മെഡിക്കൽ സയൻസിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 37 ആഴ്ചയ്ക്ക് ശേഷം ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. ശക്തമായ ഒരു വലിയ സാക്ഷ്യം തന്നെയാണ് രേഷ്മ PBയുടേത്. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ മേലുള്ള രേഷ്മയുടെ അവിശ്വാസം അവർക്ക് ശക്തമായ സാക്ഷ്യം നൽകാനുള്ള ഒരു കൃപ നൽകി പരിശുദ്ധ മാതാവ് അനുഗ്രഹിച്ചതിനോർത്ത് നമുക്ക് നന്ദി പറയാം. മറ്റൊരു സാക്ഷ്യം ജോസ്ന ജോസഫ് മുണ്ടത്താനത്ത് വലവൂരിൻ്റേതാണ്. 8 വർഷമായി PCODയുടെ അസുഖം ഉടമ്പടിയിലൂടെ സുഖപ്പെട്ട സാക്ഷ്യം എന്ന ഹെഡിങ്ങിൽ എനിക്ക് 8 വർഷമായി PCODയുടെ അസുഖം ഉണ്ടായിരുന്നു. എല്ലാ മരുന്നുകളും പരീക്ഷിച്ചെങ്കിലും ഫലമില്ലായിരുന്നു. സ്കാൻ റിപ്പോർട്ടിൽ 2 ഓവറിയിലും സിസ്റ്റ് ഉണ്ടെന്നും വിവാഹശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നും പറഞ്ഞു. വിവാഹശേഷം ഒരു മരുന്നും കഴിക്കാതെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി PCOD മാറുകയും യാതൊരു കുഴപ്പവും കൂടാതെ ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധമ്മ അനുഗ്രഹിക്കുകയും ചെയ്തു. എത്ര മാത്രമായ ഒരു സാക്ഷ്യമാണ്. പലപ്പോഴും നമ്മൾ ദൈവികമായി ചിന്തിക്കുമ്പോൾ വൈദ്യശാസ്ത്രം തോൽക്കുന്ന ചില സന്ദർഭങ്ങളാണ് നമുക്ക് കാണാനാവുക. ഭൗതികവാദികൾക്ക് ഇതിന് യാതൊരു ന്യായീകരണം കണ്ടെത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ദൈവികമായ ഇടപെടൽ ഓരോ മനുഷ്യരിലും ഏതെല്ലാം തരത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യം ജോബീഷ് KJ Plamoottil Kunduthode കോഴിക്കോടിൻ്റേതാണ്. ഉടമ്പടി 10 ദിവസത്തിനുള്ളിൽ വിവാഹം നടന്ന സാക്ഷ്യം. ഓരോ വർഷവും ഞാൻ വിദേശത്ത് നിന്ന് ഒരു മാസത്തെ ലീവിന് നാട്ടിൽ വരുമ്പോൾ കല്യാണ ആലോചന നടത്തുമെങ്കിലും എല്ലാം മാറിപ്പോയിരുന്നു. കുടുംബത്തിലെയും പുറത്തെയും വലിയ തടസ്സങ്ങൾ എൻ്റെ കല്യാണത്തെ ബാധിച്ചിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് പിന്നെ നടന്നില്ലെങ്കിൽ കല്യാണം ഒഴിവാക്കാം എന്ന് തീരുമാനിച്ച് അടുത്ത തവണ ഞാൻ ഗൾഫിൽ നിന്ന് നേരെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കളുമായി പെണ്ണു കാണാൻ പോയി. അതിൻ്റെ ഫലമായി 10 ദിവസത്തിനുള്ളിൽ എൻ്റെ വിവാഹം നടന്നു. വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാക്ഷ്യം തന്നെയാണ്. ശ്രീലക്ഷ്മി മുരളി തൊണ്ടിപ്പറമ്പിൽ ചോറ്റാനിക്കര എരുമേലിയുടേതാണ് ഈ സാക്ഷ്യം. ഉടമ്പടി ഈ സാക്ഷ്യം not by merit but by grace എന്ന ഹെഡിങ്ങോടുകൂടി ഒരു ബയോ കെമിസ്റ്റായ എനിക്ക് ജോലിയിൽ ധാരാളം ക്ലേശങ്ങൾ നേരിട്ടതിനെ തുടർന്ന് എല്ലാവരും എതിർത്തിട്ടും പരിശുദ്ധ അമ്മ ഇടപെടുന്ന വിശ്വാസത്തിൽ ജോലി റിസൈൻ ചെയ്തു. പിന്നീട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്ര വശമില്ലാത്ത ഞാൻ ഇംഗ്ലീഷിൽ ആയിരുന്ന ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അത്ഭുതകരമായി പാസ്സായി ജോലിയിൽ പ്രവേശിച്ചു. കൂടാതെ 8 വർഷമായ തലവേദന ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ മാറിക്കിട്ടി എന്ന വലിയൊരു സാക്ഷ്യം ആണ് ശ്രീലക്ഷ്മി മുരളിയുടേത്.
ലിൻസി മോൻസി, കോടാത്ര, പള്ളിപ്പുറം, വൈപ്പിന്റേതാണ് ഈ സാക്ഷ്യം. ഉടമ്പടി സന്താന ലഭ്യസാക്ഷ്യങ്ങൾ അണമുറിയാതെ ആവർത്തിക്കപ്പെടുന്നു. എനിക്ക് വിവാഹം കഴിഞ്ഞ് 7 വർഷമായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ലായിരുന്നു. ആദ്യം ഇരട്ട കുട്ടികൾ ഉണ്ടായെങ്കിലും 5 മാസം ഗർഭിണി ആയപ്പോൾ മരിച്ചുപോയി. പിന്നെയും ഗർഭിണിയായി 2 മാസം ആയപ്പോൾ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അബോർഷനായി പോയി. ഞാൻ കൃപാസനത്തിൽ വന്ന് അമ്മ മാതാവേ, അമ്മയുടെ കയ്യിൽ ഉണ്ണിയെപ്പോലെ എനിക്കൊരു കുഞ്ഞിനെ തരണമേ എന്ന് അമ്മയോട് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ള അത്യുജ്വല സാക്ഷ്യം തന്നെയാണ് ലിൻസി മോൻസിയുടേത്. പലതവണ കുഞ്ഞുങ്ങളുണ്ടായിട്ടും സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്ന അവസരത്തിൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പരിശുദ്ധ അമ്മ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ച സാക്ഷ്യം അനേകം ദമ്പതിമാർക്ക് വിശ്വാസ തീക്ഷ്ണതയിലേക്ക് നയിക്കുന്ന ഒരു സാക്ഷ്യമാണിത്. പല ദമ്പതിമാരും ഇപ്പോഴും ഒരു കുഞ്ഞിനു വേണ്ടി പല ചികിത്സകൾ നടത്തി യാതൊരു പ്രയോജനമില്ലാതെ നിരാശപ്പെടുന്ന അവസ്ഥയിൽ കൃപാസന മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അതിന്റെ ഫലം അവർക്ക് ലഭിക്കും എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ ഉടമ്പടി സാക്ഷ്യം. കൂടുതൽ ഉടമ്പടി സാക്ഷ്യങ്ങളുമായി ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.